നിങ്ങൾ കണ്ടു കാണുമല്ലോ ബി ജെ പിയുടെ പുതിയ പരിപാടി കലുങ്ക് സംവാദം. ഹൃദയത്തിൻ്റെ സ്ഥാനത്ത് കരിങ്കല്ലുള്ള കുറേ പേർ ചേർന്ന് കലുങ്കിൻ്റെ പുറത്ത് കയറിയിരുന്ന് പാവപ്പെട്ട ജനങ്ങളെ നാണം കടത്തുന്ന ഒരു പരിപാടി. അതിൽ നിങ്ങൾ കൊച്ചുവേലായുധൻ ചേട്ടൻ്റെ സങ്കടം കണ്ടു കാണും.
എനിക്ക് വളരെ വിഷമമായി. എന്നുവെച്ചാൽ നമ്മൾ ഒരു ആവശ്യത്തിന് അത് മേടിച്ച് ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞാൽ അത് മേടിക്കുകയും കൂടി ചെയ്തില്ല. അപ്പോൾ അത് മേടിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു.
കാറ്റത്തും മഴയത്തും തകർന്ന് വീട്ടിൽ കിടക്കാൻ കഴിയാതെ അവർ ഇപ്പോൾ താമസിക്കുന്നത് നേരെ മുൻവശത്തുള്ള ഒരു തൊഴുത്തിലാണ്. ആ തൊഴുത്ത് ജീവിതം മടുത്താണ് തമ്പ്രാൻ്റെ ഈ പ്രഹസന പരിപാടി ഉണ്ടെന്നറിഞ്ഞ് അദ്ദേഹം എന്തെങ്കിലും ഒരു ആനുകൂല്യം കിട്ടുമെന്ന് പറഞ്ഞ് ഒരു നിവേദനമായി അദ്ദേഹത്തിൻ്റെ മുന്നിലെത്തുന്നത്. ആ നിവേദനം അദ്ദേഹത്തിന് കൊടുക്കുമ്പോൾ തമ്പ്രാൻ പറഞ്ഞ മറുപടി നിങ്ങൾ ഏവരും കേട്ട് കാണും.
അല്ല, അത് രണ്ട് പഞ്ചായത്തിൽ എം പിയുടെ ജോലി അതൊന്ന് എം പിയുടെ ജോലി എം പി സാർ.
ആ നിവേദനം സ്വീകരിക്കാനുള്ള മനസ്സ് പോലും ഇല്ലാത്ത ഈ മനുഷ്യൻ എന്തിനാണ് ഇങ്ങനെ ഒരു പരിപാടിക്ക് പാവങ്ങളെ വിളിച്ചു കൂട്ടുന്നത്? അത് വിവാദമായപ്പോൾ അദ്ദേഹം ഇതിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങൾ കണ്ടോ? അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കാൻ കഴിയാത്ത വാഗ്ദാനങ്ങൾ അദ്ദേഹം നൽകാറില്ല അത്രേ. അടുത്ത ദിവസം വീണ്ടും അത് തിരുത്തപ്പെട്ടു. വേലായുധൻ ചേട്ടനിൽ നിന്ന് അപേക്ഷ വാങ്ങാത്തത് എൻ്റെ തെറ്റായിരുന്നു എന്ന്. മണിക്കൂറുകൾ കൊണ്ട് നിറം മാറാൻ ഇദ്ദേഹം ഓന്താണോ? സ്ഥായിയായ ഒരു മറുപടി അദ്ദേഹത്തിനില്ലേ? ഇതുകൊണ്ടും തീർന്നില്ല. അടുത്ത കലുങ്ക് സംവാദത്തിൽ ഇദ്ദേഹം ഇലക്ഷന് മുമ്പ് ഒരു പദയാത്രയൊക്കെ നടത്തി നടത്തി കരുവന്നൂർ ബാങ്കിൻ്റെ പണം നഷ്ടപ്പെട്ടവർക്ക് തിരികെ കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞ് ആ വാഗ്ദാനത്തിൽ വിശ്വസിച്ച് ഒരു പാവം വീട്ടമ്മ അവിടെ വന്നിരുന്നു. വീട്ടമ്മ ഈ കരുവന്നൂർ ബാങ്കിൽ നിന്ന് പണം തിരികെ കിട്ടാൻ മന്ത്രി സഹായിക്കുമോ എന്ന് ചോദിക്കുകയും അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി നിങ്ങൾ തന്നെ കേൾക്കൂ.
അതെ, അതാ ഞാനിപ്പോ പറഞ്ഞ. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പോയി ഇ ഡി പിടിച്ചെടുത്ത കാശ് ചേച്ചി മാത്രമല്ല, ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. ആ ആ അപ്പൊ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ.
അപ്പോൾ അവർ ചോദിക്കുകയാണ്, അപ്പോൾ അങ്ങ് ഞങ്ങളുടെ മന്ത്രിയല്ലേ, ഞാൻ നിങ്ങളുടെ മന്ത്രിയല്ലേ, ഈ രാജ്യത്തിൻ്റെ മന്ത്രിയാണ്.
ഇവിടെ അല്ല, അല്ലല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണ്.
ഇത് ഏത് ഊള ഊളെന്ന് തന്നെ ഇയാളെ പറയണം. പിന്നെ എന്തിനാണ് ഈ അയാൾ മന്ത്രി, ഈ ഇവിടുത്തെ മന്ത്രി അല്ലെങ്കിൽ പിന്നെ എന്തിനെടുക്കാനാണ് ഇവിടെ വന്നിരുന്ന് അയാൾ ഈ ആളുകളെ വിളിച്ചു കൂട്ടി നാണം കെടുത്തുന്നത്? അല്പമെങ്കിലും ഉളുപ്പുണ്ടോ അയാൾക്ക്? ഒടുവിൽ ആ അമ്മയോട് പറയാണ്, മന്ത്രിയുടെയും മുഖ്യമന്ത്രി വീടെന്ന് പറഞ്ഞുണ്ടെങ്കിൽ എൻ്റെ നെഞ്ചത്തോട്ട് കയറിക്കൊള്ളാം. ആ അമ്മ വിളിച്ചിട്ടാണോ താങ്കൾ അവിടെ വന്ന് കലുങ്കിലിരിക്കുന്നത്? അല്ലെങ്കിൽ പൊതുവെ അങ്ങേർക്ക് വയസ്സായവരെയൊന്നും പിടിക്കുകയില്ല. അയാൾക്ക് നല്ല ടിപ് ടോപ്പായിട്ട് വേഷവിധാനങ്ങളൊക്കെ ചെയ്ത മനുഷ്യരെ മാത്രം ഇഷ്ടം ഇഷ്ടപ്പെടുള്ളൂ തമ്പുരാന്.
കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട കാശാ. നല്ല വല്ലവരുടെയൊക്കെ വീട്ടിൽ പോയി കലം കഴിയും തുണിയലക്കി ഒക്കെ ഇട്ട കാശാ. അങ്ങനെ സ്വരൂക്കൂട്ടി വെച്ച് ഇട്ടിട്ടിട്ട് ഇത്രയും കാശായതാ. അങ്ങനെ ഇങ്ങേര് ജയിച്ചാൽ ഈ കാശ് കിട്ടുമെന്ന് എല്ലാരും പറഞ്ഞ കാരണം ഞാനത് ഒരു സന്തോഷത്തിന്റെ പുറത്ത് നിന്ന് ചോദിച്ചതാ. പക്ഷെ ആള് നല്ലൊരു വാക്ക് പറയായിരുന്നു എന്നോട്, ഇത് ഇന്നപ്പോ കിട്ടുമെന്നാ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും അത് തരാം എന്നൊരു വാക്ക് പുള്ളി പറഞ്ഞില്ല. ഇത് കിട്ടുമെന്നാ അല്ലെങ്കിൽ കിട്ടില്ലെന്നാ ഒന്നും ആള് പറഞ്ഞില്ല. അതിനൊരു വിഷമം എനിക്കുണ്ട് പുള്ളിയോട്.
നല്ല വാക്ക് പറയായിരുന്നു അങ്ങേർക്ക്.
അതുകൊണ്ട് ദയവ് ചെയ്ത് സാധാരണക്കാരായ പാവം ജനങ്ങൾ അദ്ദേഹത്തിന് ചെന്ന് കാണരുത്. നിങ്ങൾ അവിടെ വെച്ച് നാണം കെടുത്തി കളയും. എന്തിനാണ് വെറുതെ വടി കൊടുത്ത് അടി വാങ്ങാൻ പോകുന്നത്? എന്നിട്ട് അയാളുടെ മനോഭാവം അയാൾ തന്നെ പറയുകയാണ്, ഇയാൾ നാട്ടാമ കളിക്കുകയാണ്, തമിഴ്നാട്ടിൽ നടക്കുന്ന നാട്ടാമ കളിക്കുകയാണ് ഇദ്ദേഹത്തിന് അവിടെ വന്നിരിക്കുന്നത്. ആ രീതി അയാൾ ഇവിടെ നടപ്പിലാക്കാൻ പോവുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ടാണ് അയാളുടെ കലുങ്ക് സംവാദം. നല്ല പിട കൊടുത്ത് ഓടിക്കാനുള്ള സമയം കഴിഞ്ഞു. ഇനി എല്ലാ സംഖ്യകളും എൻ്റെ മേലിൽ കുതിര കയറാൻ വരണ്ട, ഞാൻ ഉള്ള കാര്യം പറഞ്ഞതാണ്.
തമിഴ്നാട്ടിൽ ഒരുപക്ഷെ തമിഴ് സിനിമയിലാണ് നാട്ടാമൈ എന്നൊക്കെ പറയുന്ന സിനിമയിലുണ്ട് പഞ്ചായത്ത്, കട്ടപ്പഞ്ചായത്ത് എന്ന് പറയും. അത് നാട്ടിലെ പ്രമാണിമാർ പത്ത് പേര് അങ്ങനെ ഒരാൾ പറഞ്ഞാൽ അനുസരിക്കും, ചെവി കൊടുക്കും, ഹൃദയം കൊടുക്കും എന്ന് പറയുന്ന കുറച്ച് വ്യക്തികൾ ഇരുന്ന് ചില വിഷയങ്ങളൊക്കെ കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ പോകാതെ ഒതുക്കി തീർക്കുന്നു.
കഴിഞ്ഞു പോയ സമ്പ്രദായങ്ങൾ കഴിഞ്ഞു പോയത് തന്നെയാണ്. പുതിയ രീതിയിൽ ഇങ്ങോട്ട് കൊണ്ടുവരാനൊന്നും ആരും ശ്രമിക്കണ്ട.
ബാങ്കിന്റെ ആളുകളെ കണ്ടു, എനിക്ക് കാശ് കിട്ടി, വളരെ സന്തോഷമായി. മരുന്ന് മേടിക്കാൻ കാശായി. ഇനി ആവശ്യമുള്ളപ്പോഴത്തേക്ക് അവരെ കണ്ടാൽ മതിയെന്ന് പറഞ്ഞു. രണ്ടായിരം പോയി സുരേഷ് ഗോപിനെ കണ്ട നേരത്ത് എനിക്ക് ബാങ്കിന്റെ ആളുകളെ കണ്ടിരുന്നെങ്കിൽ ഈ കാശ് പണ്ടേ കിട്ടിയേനായിരുന്നു.
കൊച്ചു വേലായുധന്റെ വീടെന്ന സ്വപ്നം ആ പൂവണിയുകയാണ്. അദ്ദേഹത്തിന്റെ ഭവന നിർമ്മാണത്തിന് തുടക്കം കുറിക്കുകയാണ്. സി പി എം നേതൃത്വം നൽകുന്ന ഭവന നിർമ്മാണ പദ്ധതിക്ക് തറക്കല്ലിട്ടുകൊണ്ട് ജില്ലാ സെക്രട്ടറി അടക്കമുള്ള സി പി എം നേതാക്കൾ നേരിട്ടെത്തി പങ്കെടുത്തുകൊണ്ട് ഈ ചടങ്ങിന് തുടക്കം കുറിക്കുന്ന ദൃശ്യങ്ങളാണ് ഹർഷൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
റൈറ്റ്, ഇപ്പോൾ ഏതാണ്ട് ആ, കല്ല് തറക്കല്ലിട്ടുകൊണ്ട് കൊച്ചു വേലായുധന്റെ വീടിന്റെ നിർമ്മാണ പ്രവർത്തികൾ ഇവിടെ ഇപ്പോൾ ആരംഭിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.